Hello guys, it's me Funny gamer Filza. Guys, നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഷിൻചാനാണെങ്കിൽ ഇന്ന് മഴയാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞ് സ്കൂളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുക. എന്തുവാടാ നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നത്? ആരോടാണ് സംസാരിക്കുന്നത്? എൻ്റെ പൊന്നെ, ഞാൻ നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കുന്നത്. ഈ പൊട്ടൻ എന്തൊക്കെയാണ് പറയുന്നത് ഗൈസ്? ഇവനാണെങ്കിൽ എന്നെ ഭയങ്കര സംശയം കൂടുതലാണ്. ഷിൻചാനേ, ആ എന്തുവാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഒന്ന് മെല്ലെ വിളിച്ചതേ ഉള്ളു, അപ്പോഴേക്കും അവൻ കയറി വന്നാ. ആ ഞാൻ വരും അണ്ണാ, ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ? നമ്മള് ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് പോവാ, നീ വരുന്നുണ്ടാ? പിന്നെ അല്ലാതെ എന്തൊരു ചോദ്യം അണ്ണാ, അത് വരുന്നുണ്ടാന്ന്? ഞാൻ വരത്തില്ലയോ പിന്നെ? ആ ശരിയെങ്കിൽ ഗൈസ്, അപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിനി വേഗം നമ്മൾ നമുക്ക് എങ്ങോട്ടേലൊക്കെ കറങ്ങാൻ പോവാം. സ്പെഷ്യലായിട്ട് നമുക്ക് എന്താ എങ്ങോട്ടേലൊക്കെ പോയാ? അങ്ങനെ സ്പെഷ്യൽ ആണെങ്കിൽ അങ്ങനെ ഒരു സ്ഥലമുള്ളൂ. ഏതാ സ്ഥലം? ഫുഡ് അടിക്കാൻ പറ്റിയ സ്ഥലം. അവൻ്റെ ഒരു തീറ്റ തീറ്റ എന്നുള്ള വിചാരം. അണ്ണ ഇപ്പുറത്തോട്ട് നോക്കിയാ എന്തൊരു, ഇങ്ങോട്ട് നോക്ക്. ഏ ഇതെന്താണ് ഗൈസ്, ഒരു വീടല്ലേ ഇത്? ഇത് ഇത്ര കാലം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ ഗൈസ്. പിന്നെ പോരാത്തിന് ഇതിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. എന്താണ് ആ പ്രത്യേകത എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിലോട്ട് പറഞ്ഞേക്ക് എന്താണ് ആ പ്രത്യേകത എന്ന്. പിന്നെ ഇനി മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു കളേഴ്സും നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗിൻ്റെ കളേഴ്സൊക്കെ കൂട്ടി വെച്ചിട്ടുള്ള ഒരു വീടാണിത്. പിന്നെ നമ്മുടെ ആ ഒരു അശോക ചക്രമൊക്കെ വരച്ചിട്ടുണ്ട് ഗൈസ്. കറക്റ്റ് ഒരു ഇന്ത്യൻ ഇന്ത്യ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കുന്ന, ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളുടെ വീട് പോലെയാണ് ഗൈസ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഇൻഡിപെൻഡൻസ് ഡേക്കൊക്കെ പണിത് വെച്ച പോലെയുണ്ട്. എന്നാലും നല്ല രസമുണ്ട് ഗൈസ് ഈ ഒരു വീട് കാണാനായിട്ട്. വാ അണ്ണാ, നമുക്ക് ഇതിനുള്ളിലോട്ട് കയറി നോക്കാം. ആ ശരിയെങ്കിൽ ഗൈസ്, എൻ്റെ പൊന്നെ, ഇത് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. വാവ്, നല്ല രസമുണ്ട്. എൻ്റെ പൊന്നെ, ഇവൻ എന്താണ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇങ്ങോട്ട് വന്നേ. ആ ശരി, ഇതാ വരുന്നു. അണ്ണാ, ഈ വീട് നല്ല രസമുണ്ടല്ലോ സത്യമായിട്ട് കാണാനായിട്ട്. ഉം അതാ പറഞ്ഞു. ഹായ് ബെഡ്. എൻ്റെ പൊന്നെ, നീ ഇങ്ങ് വന്ന് തിന്നിയാ ഉറങ്ങുക തിന്നിയാ ഉറങ്ങുക തന്നെ ഇവന് വിചാരമുള്ളൂ. ഇങ്ങോട്ട് മേലോട്ട് വായോ, മേലെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. മേലെ എന്തുണ്ടാവാനാ? എന്തേലൊക്കെ ഉണ്ടാവും. ഓ ഗൈസ്, മേലെ ഇവൻ പറഞ്ഞ പോലെ ഒന്നുമില്ല, ജിം ഐറ്റംസാ. എൻ്റെ പൊന്നെ. അപ്പം ഈ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു രാജ്യ സ്നേഹില്ലേ, അയാൾ ഭയങ്കര എന്താ ബോഡി ബിൽഡർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജിം ഐറ്റംസ് കുറേ ഉണ്ട് ഗൈസ് ഇവിടെ. എനിക്ക് കാണുമ്പോൾ പേടിയാവുകയാണ്, ഇനി വല്ല ബോഡി ബിൽഡറോ. അണ്ണാ നല്ല മഴയുണ്ടല്ലോ പുറത്ത്. ആ ശരിയാണ് ഷിൻചാനെ, നല്ല മഴയുണ്ട് പുറത്ത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെ നമുക്ക് വീട്ടിലേക്ക് പോകാം? കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, മഴ കഴിയുന്നവരെ. ആ ഒരു ഓണറിൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ. ആ എങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമുക്കിനി ഇവിടെ ഇരിക്കാം. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്നതിന് ശേഷം ഇനി പോകാം. ആ അതാണ് നല്ലത്, നമുക്ക് മഴ കഴിയുന്നവരെ ഇവിടെ ഇരിക്കാം കേട്ടോ. ഞാനതൊരു മയങ്ങട്ടെ ഗൈസ്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഷിൻചാനെ വായോ. ഓ എടാ ഷിൻചാനെ എഴുന്നേക്ക്, ഏ വേഗം എഴുന്നേറ്റ്. എടാ ഷിൻചാൻ എന്തുവാ കാണിക്കുന്നത്? ഇത് നിന്റെ വീടല്ല.
അവിടെ നിന്ന് എനിക്ക് ഉറങ്ങണം. ഈടെ ഇവനെന്ത് ഇത് ഷിൻചാൻ എഴുന്നേറ്റ് നീ പറയുന്ന പോലെ ഒന്നല്ല കേട്ടാ. എനിക്ക് വയ്യ, ഒന്ന് പോയി അവിടുന്ന്. ശിവനിത് എന്ത് കാണിക്കുന്ന? എടാ ഷിൻചാനെ, എനിക്ക് ഉറക്കം വരിക. അണ്ണ എന്നെ എടുത്ത് കൊണ്ട് വീട്ടിൽ ബെഡിൽ കൊണ്ട് കിടത്ത്. എനിക്കിനി നിന്നെ എന്താ പൊക്കാനുള്ള ശേഷി പോലും എനിക്കില്ല പൊന്നുമോനെ. എത്ര ബോഡി ബിൽഡിങ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിന്നെ പൊക്കാനായിട്ട് എനിക്ക് കഴിയില്ല. അണ്ണാ ഞാൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ. ഷിൻചാൻ, ഈ വീടിൻ്റെ ഓണർ വന്ന് നമ്മൾ എന്ത് പറയും? എന്തേലും പറയണം. എന്തേലും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. എഴുന്നേക്കാൻ വയ്യാത്തോണ്ടല്ലേ. ഓ, ഇതിപ്പോ വലിയ കഷ്ടമല്ലോ. ഡോ ഇങ്ങോട്ട് വാടോ. ആരാത്? ആരാടോ താൻ? ഞാൻ നരേന്ദ്രമോദി. അയ്യോ മോദിജി, എന്താ സംഭവം? എൻ്റെ വീട്ടിലാണ് നിങ്ങളിപ്പോഴുള്ളത്. ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ കയറി? അത് പിന്നെ മോദിജി, ഞങ്ങൾ ജസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു ഈ വീട് കാണാൻ. അപ്പോൾ ഒന്ന് കയറി നോക്കിയ സമയത്ത് ആണ് മഴയുണ്ടായിരുന്നു. അപ്പോൾ അവൻ കിടന്നുറങ്ങിപ്പോയി. ആരാണെങ്കിലും വേഗം ഇങ്ങോട്ട് ഇറക്ക്. എന്നിട്ട് രണ്ടുപേരും വേഗം ഇറങ്ങിപ്പോ. എടോ ഒന്ന് വേഗം എഴുന്നേക്ക്. എനിക്ക് വയ്യ. മോദിജി, അവൻ എഴുന്നേക്കുന്നില്ല. ഞാനെന്ത് ചെയ്യാനും, നിന്റെ ആളല്ലേ, വേഗം പോയി വിളിച്ചെഴുന്നേപ്പിച്ചേ. ഇല്ലെങ്കിൽ ഹാ എൻ്റെ തനി സ്വരൂപം നിങ്ങളെ അറിയും കേട്ടാ. അയ്യോ, ഇനി എന്ത് ചെയ്യും? ഇവിടെ ഷിൻചാൻ എഴുന്നേക്ക്, നിന്നെ മോദിജി വിളിക്കുന്നത്. ആരാണത്? ഇയാള് ഞാൻ. ഷിൻചാനെ ചെല്ലിക്കാണ്ട് വേഗം എഴുന്നേറ്റ് വന്ന്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്തുവാ കാര്യം? ഇങ്ങോട്ട് വായോ, ഇത് അയാളുടെ വീടാണ്. ഓ തേങ്ങാക്കൂല. എന്താ അയാൾക്ക്? ഡോ എന്താണോ തനിക്ക്? എൻ്റെ അടുത്ത് എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം. മോദിജി ബുദ്ധി വന്ന അധികല്ലേ? എനിക്ക് ബുദ്ധിയില്ലാതെ നിങ്ങൾക്ക് എന്താ കേട്? ഞങ്ങളുടെ വീടാണിത്. ആ അങ്ങനെയാണോ? ഒന്ന് കേറി കിടന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊക്കെ അങ്ങ് പറയാൻ പാടുള്ളൂ. അല്ല പിന്നെ എന്തൊരു ഗമയാണ് ഇയാൾക്ക്. എടോ നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ളത് ഞാൻ ശരിയാക്കി തരാം. അയ്യോ പണി പാട്. വേഗം ഇറങ്ങിപ്പോ, എന്റെ കൺമുന്നിലെ രണ്ടെണ്ണത്തിനും കണ്ടുപോരുത്. ആ ശരി, ഞങ്ങൾ പോയി തരാം. ഓ ഒന്ന് വീട്ടിൽ കയറിയതിനാണ് അത്ര ഇത്രയും വലിയ ഇത് ഇറങ്ങുന്നത്? അല്ല പിന്നെ ഞങ്ങൾക്കും ഇല്ലേ വീടൊക്കെ? ആ ഇത് നല്ല കഥ. ഈ ഷിൻചാനും മിണ്ടാതിരിക്കുന്നത് പ്രൈം മിനിസ്റ്ററാണ്. ആരാണെങ്കിലും എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഓ ഗൈസ്, പഗാനി ഹോണ്ട. ഓ ഇത്രയും നല്ല കാറൊക്കെ ഉണ്ടല്ലേ ഇയാൾക്ക്. പിന്നെ എന്നാ വിചാരിച്ചു നീ? അല്ല പിന്നെ ചെറിയ കാറിൻ്റെ കളിപ്പാട്ട് ഓടിച്ച് നടക്കുന്ന ആളൊന്നുമല്ല ഇത്, ആള് വേറെയാണ് കേട്ടാ. ഓ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ജാട ഇറക്കാൻ പാടും? ജാട ഇറക്കാൻ പാടുമോ? നിന്റെ ഷിൻചാനെ ഞാൻ നിന്നെ എന്ത് ചെയ്യാനാടാ? ഒന്ന് വേഗം വന്ന് പോവാം. ശരി, ഞാൻ വന്ന്. എനിക്ക് വയ്യ ഇനി അടി ഉണ്ടാക്കാനായിട്ട്. അണ്ണാ പിന്നെ വേറൊരു കാര്യം പറയാം. അണ്ണൻ എന്തിനാ വെറുതെ അയാളുടെ അടുത്ത് ഇങ്ങനെ കൈ കൂപ്പി നിൽക്കാൻ പോയത്? ഷിൻചാൻ അത് പ്രൈം മിനിസ്റ്ററാണ്, മന്ത്രി. മന്ത്രി. ആ മന്തിയോ? മന്തിയല്ല, തിന്നുന്ന കാര്യം മാത്രമേ അവന് ഓർമ്മയുള്ളൂ. മന്ത്രി. എനിക്ക് എന്താ കിട്ടത്തില്ല ഇപ്പൊ നീ പറഞ്ഞത്. അത് എടാ ഇവൻ ഷിൻചാനെ മന്ത്രി മന്തിയല്ലയോ? ഷിൻചാനെ ഇവനെ ഞാൻ കൊല്ലും. വല്ലതെടുത്ത് എറിയട്ടാ. വേണ്ട, ഇപ്പൊ മനസ്സിലായോ? അമ്മേ വെള്ളത്തിൽ വീണ, ഇങ്ങ് വാ, ഞാൻ പിടിച്ചു കയറ്റാ. എന്റെ പൊന്നെ ആവശ്യമില്ല. എന്നിട്ട് ഞാൻ വീണ്ടും വെള്ളത്തിൽ വീണാനല്ലേ. അയ്യോ ആകെ നനഞ്ഞ് ഗൈസ്. അപ്പം തന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം നമ്മളുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയേക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യുക ഗൈസ്? വെറുതെ ബോറടിച്ചിരിക്കല്ലാതെ വേറെ ഇനി ഒരു പണിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാം. ഇനി ഞാൻ ഡ്രസ്സ് മാറ്റുന്ന സ്ഥലത്ത് വന്ന് നിൽക്കുന്ന. അതിനെന്താ പത്ര കുഴപ്പം? അണ്ണാ ഈ ഷർട്ടില്ലേ ചെറുതാക്കിയിട്ട് എനിക്ക് തരിക. ചെറുതാവട്ടെ ആദ്യം. അതിനെന്ത് ചെറുതാവായിരിക്കുന്നു, നിനക്കിത് സൂട്ടബിളായിരിക്കും. അതെന്താ നീ ഭയങ്കര ഉണ്ടിയായിട്ടല്ലേ ഉള്ളത്, നീ ഇത്രയും തടിച്ച് കൊടുത്തിരിക്കുമല്ലേ. അണ്ണാ ഞാൻ സംഭവം കാണിച്ചേട്ടെ. ആ എന്താ സംഭവം? ആ ഇപ്പൊ കാണിച്ചാൽ അങ്ങോട്ട് തന്നെ നിൽക്കേ. ആ നിന്ന് ഉമ്മേ, എൻ്റെ അമ്മേ, ഓ വെള്ളത്തിൽ വീണേ. നിനക്ക് എന്തിനാ കേടാടാ വെറുതെ തന്നെ വെള്ളത്തിൽ വീത്തിടുന്നേ? നല്ല സുഖമുണ്ടല്ലേ. ഞാൻ ഇപ്പോഴല്ലേ ഡ്രസ്സ് മാറ്റി വന്നത്, വീണ്ടും എന്നെ കൊണ്ട് ഡ്രസ്സ് മാറ്റിക്കുന്നോടാ. ഇന്ന പിടിച്ച അവിടെ കിടന്ന് അടികൊള്ളു. എനിക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ട്. അല്ല പിന്നെ കിട്ടിയില്ലേ, സമാധാനമല്ലേ? നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല, വലിയ ഓവറൊക്കെ നിൽക്കുന്നത്. ഞാൻ ഇനി എന്നില്ല അണ്ണ അങ്ങ് പോയിട്ട് ഡ്രസ്സ് മാറ്റി എന്താ ചെയ്ത്? എനിക്ക് ഡ്രസ്സ് മാറ്റണം, പിന്നെ ഞാനല്ലാണ്ട് നീ വന്ന് എൻ്റെ ഡ്രസ്സ് മാറ്റി തരും. ഓക്കെ നമ്മളിത് ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഇവിടെ വെറുതെ ഇരിക്കാം, ബാക്കി പരിപാടികളൊക്കെ നോക്കാം ഗൈസ്. അങ്ങനെ എന്തായാലും നമ്മളിത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അണ്ണാ ഇനി എന്താ പരിപാടി? ഇനിയൊരു പരിപാടിയില്ല. എടാ താഴെ പോലീസുകാർ നിന്നെ തിരക്കി വന്നിരിക്കുന്നത്. പോലീസുകാരോ? ആ ചിങ്ങം സാർ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? പുതിയ വല്ല കേസുമാണോ? എന്താ കേസ്? കേസ് കേസൊക്കെ വലിയൊരു കേസാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വന്ന് വണ്ടി കയറി. അല്ല കേസ് പറഞ്ഞാൽ പോരെ? ഏ അല്ല, അത് കാണിച്ചു തരാനും കൂടെയുള്ള കേസാണ്. ഭയങ്കരമായിട്ട് കാണിച്ചു തരണം നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിനക്ക് ഒന്നും ആ കേസ് മനസ്സിലാവില്ല. ഓ എങ്കിൽ ശരി, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും വന്ന് വണ്ടി കയറും. നിങ്ങൾ രണ്ടുപേരെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഓ ഞാനും ഉണ്ടോ ചിങ്ങം സാറേ? പിന്നെ അല്ലാതെ നീയാണ് കൂടുതലായിട്ട് അതിലുള്ളത്. ഓ എൻ്റെ പൊന്നെ, എന്നാൽ എനിക്കൊക്കെ എത്ര ഫാൻസ്. രണ്ടുപേരും വേഗം ഒന്ന് കയറുക, നമുക്കിനി വേഗം പോകാനുള്ളതാ, ടൈമില്ല. ഓക്കെ, ഇനി ഏതായാലും നമുക്ക് വേഗം സ്റ്റേഷനിലേക്ക് പോകാം. എന്തുവാണ് ചിങ്ങം സാറേ കാണിച്ചു തരാനുള്ളത്? അതൊക്കെ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണിച്ചു തരാം മക്കളെ, കാണിച്ചു തരാം. ഓക്കെ, നമ്മളെന്തായാലും സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇതാണ് സംഭവം. ഏ ഇതെന്തിനാ ചിങ്ങം സാറേ ഞങ്ങൾ ജയിലിൽ പിടിച്ചിട്ട്? ആ നരേന്ദ്രമോദിയുടെ അടുത്ത് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അയാൾ പ്രൈം മിനിസ്റ്ററാണ്, നിങ്ങൾക്ക് തോന്നിയ പോലെ പറയാനുള്ളതല്ലോ. അയ്യോ നമ്മൾ ചെയ്യില്ലേ, ഇപ്പൊ മനസ്സിലായോ?
മോദി സാർ വിചാരിച്ച എന്ത് വേണമെങ്കിലും നടക്കാന്ന്. നീ എന്തൊക്കെയാണ് പോയി പറഞ്ഞത്? ആ, ഷിൻചാൻ പറഞ്ഞതുകൊണ്ട് ഷിൻചാൻ നിന്റെ അനിയനാണ്, അതുകൊണ്ട് നീയും പെട്ടു. ഓക്കെ അല്ലേ? ഇനി ഷിൻചാന്റെ വായിലുള്ള സംസാരമൊക്കെ നീ നേരെ നിർത്തിച്ചാണ്, അല്ലെങ്കിൽ നിനക്കും പണി കിട്ടും കേട്ടാ മക്കളെ. ഓ, മനസ്സിലായി സാറ്. ഓ ഷിൻചാൻ, ആ എന്നിട്ട് എല്ലാം എനിക്ക് പണിയും തന്നതിന് ശേഷം സുഖമായി കിടന്നുറങ്ങുക. എന്തുണ്ടെങ്കിലും അവന് കിടക്കണം.
അണ്ണ, അണ്ണന് സ്ഥലമല്ലട്ടാ, പായ അവരോട് ചോദിച്ചിട്ട് ഇവിടെ വിരിച്ച് കിടന്നോ.
ഓ, അവന്റെ അമ്മൂമ്മയുടെ എന്തിനാട്ടെ ഗൈസ്. അപ്പോൾ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ തന്നെ ഇവിടെ വൈൻഡ് പിടിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട ഗൈസ്. വൈകുന്നേരം വീഡിയോ വരുന്ന അതും കൂടെ കാണാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.